നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലിക്വിഡ് നൈട്രജൻ അല്ലെങ്കിൽ DRY ice, ഇത് ചേർത്ത വെറ്റില പാൻ കഴിച്ച് 12-കാരിയുടെ ആമാശയത്തിൽ ദ്വാരം വീണു. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ബിസ്ക്കറ്റ് കഴിച്ചിട്ട് ഒരു കുഞ്ഞ് മരിച്ച വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ഈ കുട്ടിയെയും കടുത്ത വയറുവേദന അനുഭവപ്പെട്ട് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ബംഗളൂരിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് കുട്ടി പാൻ കഴിച്ചത്. തുടർന്ന് വയറുവേദനയെ തുടർന്നാണ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നാലെ പരിശോധനയിലാണ് ആമാശയത്തിൽ ദ്വാരം കണ്ടെത്തിയത്. ഉടൻ തന്നെ നടത്തിയ ശസ്ത്രക്രിയ വിജയിച്ചെന്നും പെൺകുട്ടിയുടെ നില തൃപ്തികരമാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഈയടുത്ത് ഭാവന നഗരയിലാണ് പുക ബിസ്ക്കറ്റ് കഴിച്ച് ഒരു കുട്ടിയെയും ഇത്തരത്തിൽ ശാരീരിക അസ്വസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ DRY ice ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിൽപ്പനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് പരിഗണിക്കുന്നതായി കർണാടക സർക്കാർ അറിയിച്ചിരുന്നു. നേരത്തെ ഇവ നിരോധിച്ച തമിഴ്നാട് സർക്കാർ നിർദ്ദേശം ലംഘിക്കുന്നവർക്ക് 10 വർഷം തടവും 10 ലക്ഷം രൂപ പിഴയും ചുമത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. കാർബൺ ഡയോക്സൈഡിന്റെയും തണുത്തതും ഘനീഭവിച്ചതുമായ രൂപമാണ് DRY ice. മൂടൽമഞ്ഞ് പോലുള്ള പ്രത്യേക എഫക്റ്റുകൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നവ. ഇവ ചെറിയതോ അല്ലെങ്കിൽ കുറഞ്ഞ വായുസഞ്ചാരമുള്ളതോ മുറിയിലാണ് സൂക്ഷിക്കുന്നത്. ഭക്ഷ്യ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായങ്ങളിലെ ഷിപ്പിംഗ് ഉൽപ്പന്നങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട് ഇവ. DRY ice തെറ്റായി ഉപയോഗിക്കുകയോ അബദ്ധത്തിൽ വിഴുങ്ങുകയോ ചെയ്താൽ ചർമ്മത്തിനും അതുപോലെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കും ഗുരുതരമായി ദോഷം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ മുൻപും പുറത്തു വന്നിട്ടുണ്ട്. DRY ice അബദ്ധത്തിൽ കഴിച്ചാൽ പൊള്ളലിനും ശ്വാസമുട്ടലിനും ഇടയാക്കും. റെസ്റ്റോറന്റുകളും കഫേകളും അവരുടെ ഭക്ഷണപാനീയങ്ങളിൽ പുകപ്രഭാവം സൃഷ്ടിക്കാൻ പലപ്പോഴും DRY ice liquid നൈട്രജനും ഉപയോഗിക്കാറുണ്ട്. കാർബൺ ഡയോക്സൈഡിന്റെ ഖരരൂപമാണ് DRY ice. Carbon dioxide ഖരാവസ്ഥയിൽ നിന്ന് നേരിട്ട് വാതകാവസ്ഥയിലേക്ക് ഉയർന്നു വരുന്നു. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ദ്രാവകാവസ്ഥ ഇല്ല. അതിനാലാണ് ഇത് താൽക്കാലികമായി ശീതീകരണത്തിനായി ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രധാന ആപ്ലിക്കേഷൻ ഒരു കൂളിംഗ് ഏജന്റ് എന്ന നിലയിലാണെങ്കിലും നാടകീയമായ ഇഫക്റ്റുകൾ സൃഷ്ടിക്കാനും തിയേറ്റർ ഫോഗ് മെഷീനുകളിലും ഇത് ഉപയോഗിക്കുന്നു. ഇതിന്റെ താപനില വാട്ടർ ഐസിനേക്കാൾ കുറവാണ്. അന്തരീക്ഷ ഈർപ്പത്തിൽ നിന്നുള്ള ആകസ്മികമായ മഞ്ഞ് മാറ്റി നിർത്തിയാൽ അത് അവശിഷ്ടങ്ങളൊന്നും അവശേഷിക്കുന്നില്ല. മെക്കാനിക്കൽ കൂളിംഗ് സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിലും ശീതീകരിച്ച ഭക്ഷണങ്ങൾ, അതായത് ഐസ്ക്രീം പോലെ നിലനിർത്താനും DRY ice സഹായിക്കും. Food Safety and Standard Authority of ഇന്ത്യയുടെ കണക്കുകൾ അനുസരിച്ച് ഡ്രൈ ഐസിനെ മാരകമായ വസ്തുവായി തരംതിരിച്ചിട്ടുണ്ട്. Centre for Disease Control and പ്രിവെൻഷനും United States Food and Drug അഡ്മിനിസ്ട്രേഷനും പോലും കൈകൊണ്ട് DRY ice ഉപയോഗിക്കുന്നതിനെതിരെ ഉപദേശിക്കുന്നുണ്ട്. DRY ice അല്ലെങ്കിൽ സോളിഡ് കാർബൺ ഡയോക്സൈഡ് നിയന്ത്രിത പരിസ്ഥിതികളിൽ ശരിയായി കൈകാര്യം ചെയ്യുമ്പോൾ പൊതുവെ സുരക്ഷിതമാണ്. എന്നിരുന്നാലും വളരെ താഴ്ന്ന താപനിലയിൽ, അതായത് -78 ഡിഗ്രി വരെയൊക്കെ ആയതിനാൽ ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് അപകടകരമാണ്. അടച്ച സ്ഥലങ്ങളിൽ പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കുന്നതും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. നേരിട്ടുള്ള ചർമ്മ സമ്പർക്കം പൊള്ളലോ മഞ്ഞുവീഴ്ചയോ ഉണ്ടാക്കാം. കൂടാതെ DRY ice ശരീരത്തിനുള്ളിൽ അടിഞ്ഞുകൂടുന്നതിനാൽ ഇത് കഠിനമായ അസ്വസ്ഥതയ്ക്കും വയറുവേദനയ്ക്കും മറ്റും കാരണമാകും. സാധാരണയായി ഇത് ദഹനനാളത്തിന്റെ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ അവ വളരെ അപകടകരമായ ആരോഗ്യ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ട്രീറ്റ് ഫുഡുകളിലാണ് ഇത്തരത്തിൽ DRY ice ഉപയോഗിച്ച് ഈ ബിസ്ക്കറ്റ് അതുപോലെ തന്നെ പലതരം സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊരു കൗതുകത്തിന് കുട്ടികളടക്കം ഇത് വാങ്ങി കഴിക്കാറുണ്ട്. പക്ഷെ അത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്.